കവികളെക്കുറിച്ചും കവിതയെക്കുറിച്ചും മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത് ഹദീസിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഞാൻ വായിക്കാം. അബു ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, ഒരാളുടെ അകം ചലം കൊണ്ട് നിറഞ്ഞ് നശിക്കുന്നതാണ് അത് കവിത കൊണ്ട് നിറയുന്നതിലേറെ നല്ലത്. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തൊന്ന് ഹദീസ് നമ്പർ ഏഴ്. അടുത്ത ഹദീസ് അബു സയ്യിദുൽ ഖുദ്രി നിവേദനം, ഞങ്ങൾ നബിയുടെ കൂടെ അർജ് ഗ്രാമത്തിലൂടെ, മദീനയിൽ നിന്ന് എഴുപത്തെട്ട് മൈൽ ദൂരെയുള്ള ഒരു ഗ്രാമമാണ് ഈ അർജ് ഗ്രാമം എന്ന് പറയുന്നത്, ആ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ പാട്ട് പാടുന്ന ഒരു കവി പ്രത്യക്ഷനായി. നബി പറഞ്ഞു, നിങ്ങൾ ഈ പിശാചിനെ പിടിക്കുക, അല്ലെങ്കിൽ പിശാചിനെ പിടിച്ചു കെട്ടുക. ഒരാളുടെ അകം ചലം കൊണ്ട് നിറയുന്നതാണ് അത് കവിത കൊണ്ട് നിറയുന്നതിലും ഭേദം. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തൊന്ന് ഹദീസ് നമ്പർ ഒമ്പത്. ഇത് സ്വഹീഹ് മുസ്ലിമിൽ മാത്രമല്ല സ്വഹീഹ് ബുഖാരിയിലും പറയുന്നുണ്ട്. ആ ഹദീസ് ഞാൻ വായിക്കുന്നില്ല, ആ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാം. സ്വഹീഹ് ബുഖാരി വോളിയം